ഹായ് ഡിയേഴ്സ്, നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ആദ്യം വിചാരിച്ച് വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന്, പിന്നെ വിചാരിച്ചു ആദ്യം പോയി കുളിക്കട്ടെ എന്നിട്ട് വീഡിയോ എടുക്കാമെന്ന്. രാവിലെ ഭയങ്കര മടിയാണ് കേട്ടോ കുളിക്കാൻ. പ്രത്യേകിച്ച് ഈ പ്രഗ്നൻസി ടൈമിൽ നമുക്കൊരു മടിയാണല്ലോ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ വേഗം പോയി കുളിച്ചിട്ടോ. കുളിച്ചപ്പോൾ അതുവരെ എനിക്ക് വലിയൊരു സുഖമില്ലായിരുന്നു കേട്ടോ. കാരണം ഒരു മടി പിടിച്ചൊരു ദിവസം പോലെ തോന്നി. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ഉഷാറായി. അമ്മയൊക്കെ എപ്പോഴും പറയും കേട്ടോ, ഈ പിന്നെ ഗർഭിണികൾ രാവിലെ തന്നെ കുളിക്കണം, എന്നാലേ എല്ലാത്തിനും ചെയ്യാനും ഒക്കെ ഒരു ഉത്സാഹം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് ഇതാ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ ബ്രെഡും ചിക്കൻ കറി ആയിരുന്നേ. അപ്പോൾ തലേ ദിവസത്തെ ചിക്കൻ കറിയൊക്കെ ഉള്ളതിനെ കൊണ്ട് പിന്നെ ഇന്ന് ബ്രെഡ് ആയിട്ട് അങ്ങനെ ഒപ്പിച്ച്, ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഇന്ന് മടി ഉള്ളതൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ പിന്നെ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതാ വേഗം ഇപ്പം പിന്നെ ക്രീമും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ പ്രഗ്നൻസി ടൈമിൽ അങ്ങനെയൊന്നും പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഒരു മോയ്സ്ചറൈസർ ഇട്ടിട്ട് ആണ് ദിവസം തുടങ്ങുക, അതായത് കുളിയൊക്കെ കഴിഞ്ഞാലേ. അല്ലാതെ അങ്ങനെയൊന്നും എന്നൊന്നും ഇടലൊന്നുമില്ല. അങ്ങനെ പിന്നെ അമ്മയും ആദ്യം തന്നെ പറയും കേട്ടോ, ഒരുങ്ങി നിൽക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ഇപ്പോൾ എനിക്ക് 5-ാം മാസമായല്ലോ. അപ്പം ഞാൻ എപ്പോഴും കുളിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. രാവിലത്തെ കുളി നടന്നിട്ടില്ലെങ്കിൽ പിന്നെ വൈകുന്നേരമൊക്കെ ആയി പോകും കേട്ടോ. അപ്പോൾ രാവിലെ കുളിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സുഖമാണ്, നമുക്ക് എല്ലാം ചെയ്യാനുള്ള ഒരു എനർജിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾ കമൻറ്റും ലൈക്കൊക്കെ ഒന്ന് ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, ശ്രീമോളും ഏട്ടനൊക്കെ പോയിട്ടുണ്ട്, അച്ഛനും പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചോറ് ഞാൻ രാവിലെ വെച്ചിട്ടുണ്ട്. ശ്രീമോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചോറും വഴുതിനങ്ങ വറുത്തതും കൂടെ കൊടുത്തയച്ചിട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ മതി. ശ്രീമോൾക്ക് പിന്നെ കറികളൊന്നും അങ്ങനെ എന്താണെന്നുള്ളതൊന്നും പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ടൊരു ഭാഗ്യമാണ്. ഈ സമയത്ത് പ്രത്യേകിച്ച് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനൊന്നും പെട്ടെന്ന് കഴിയില്ലല്ലോ. രാവിലെ നമ്മൾ എണീറ്റ് വന്നാൽ തന്നെ നമുക്കൊരു ആകെ ഒരു എന്താ പറയുക, ഒരു സുഖമില്ലാത്തൊരു ദിവസം പോലെയൊക്കെയാണ് എന്നും തോന്നാറ്. കാരണം ഭയങ്കര മടിയും എല്ലാം കൂടെ ഒരു അലസതയും എല്ലാം കൂടെ ഒരു ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ശ്രീമോൾ അങ്ങനെ വാശി പിടിക്കാറൊന്നുമില്ല കേട്ടോ. എന്താണോ ഉള്ളത് അത് കൊടുത്തേക്ക്. ചിലപ്പോൾ ഞാനൊരു മുട്ട പൊരിച്ച് കൊടുക്കും, അല്ലെങ്കിൽ വഴുതിനങ്ങയോ അല്ലെങ്കിൽ പൊട്ടറ്റോ എന്തെങ്കിലും വറുത്തൊക്കെ കൊടുക്കും കേട്ടോ. കണ്ണാടി പിന്നെ ശ്രീമോള് പൊട്ടിച്ചോണ്ട്, സർജറി കഴിഞ്ഞ സമയത്ത് പൊട്ടിച്ചോണ്ട് ഇപ്പോൾ അലമാരയിൽ നോക്കാൻ കണ്ണാടിയില്ല. അതുകൊണ്ട് ഒരു ചെറിയൊരു കണ്ണാടി വെച്ചിട്ടാണ് കേട്ടോ നോക്കാറ്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇവിടേക്കിപ്പോൾ ഒന്നും നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളിപ്പോൾ ഇതാ പുതിയ വീട്ടിലേക്ക് മാറാനായിട്ടുണ്ട്. അടുത്ത മാസം ആകുമ്പോൾ തന്നെ നമ്മൾ മാറും കേട്ടോ. ഒരു മാർച്ചിലൊക്കെ നമ്മൾ മാറും. ശ്രീമോളെ എക്സാമിന്റെ മുന്നേ ആയിട്ട് വേഗം തന്നെ നമുക്ക് അങ്ങോട്ട് മാറണം. എക്സാമൊക്കെ ഉച്ചയ്ക്കൊക്കെ ഉണ്ടാകുമ്പോൾ അവിടുന്ന് പോകാനാണ് കേട്ടോ സുഖം. അങ്ങനെ അതാ ഞാൻ എന്റെ പുറപ്പെടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ വിശന്നിട്ട് വയ്യ. രാവിലെ ആ ബ്രെഡ് കഴിച്ചാണ്, അപ്പം പിന്നെ ഭയങ്കരമായിട്ട് വിശക്കുന്നു. അപ്പം ഞാൻ എങ്ങനെയോ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ അപ്പോൾ വേഗം ഞാൻ വിചാരിച്ചു ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കാമെന്ന്. അപ്പം മധുരം ഇടാതെ തന്നെ കാപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പൊടിച്ച് വെച്ച പൊടിയാണ് കേട്ടോ, കാപ്പിപ്പൊടി. അപ്പോൾ അത് നല്ല സ്മെല്ലാണ്, നല്ല മണമാണ് അതിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ആ ഒരു കാപ്പി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വേറൊരു കട്ടൻ ചായ കുടിക്കുമ്പോൾ അത്ര ഒരു ഇത് സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പാല് പിന്നെ രാവിലെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇപ്പോൾ കാപ്പി ഈ സമയത്ത് കുടിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ കാപ്പിക്ക് ഞാനിതാ രണ്ട് നട്ട്സും അല്ല കുറച്ച് നട്ട്സും പിന്നെ രണ്ട് പിന്നെ ഡേറ്റ്സും പിസ്തയും റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്. കാരണം അത്രയും നല്ല വിശപ്പുണ്ട് കേട്ടോ. കാരണം രാവിലെ ഒരു 2 ബ്രെഡാണ് കഴിച്ചത്. അപ്പം പിന്നെ ബ്രെഡായതുകൊണ്ട് പിന്നെ മധുരമൊക്കെ അല്ലേ വിചാരിച്ചിട്ട് അധികം കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഷുഗർ കുറച്ചുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അഞ്ചാം മാസമല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ഇനിയിപ്പോൾ കൂടുമോയെന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുളിക്കുന്നതിന് മുന്നേ തന്നെ മിഷീനിലൊക്കെ ഒന്ന് അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ ഏതായാലും പുറത്തായാലും കൊണ്ടുപോയിട്ട് ഇടാമല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് തുണികളൊക്കെ ഒന്ന് ഇടുകയാണ്. ഇനിയിപ്പോൾ അത് പിന്നെ അവിടുന്ന് അങ്ങനെ ഉണങ്ങിക്കോളും. അപ്പോൾ ഞാൻ നല്ല വെയിലുണ്ടെങ്കിൽ മുറ്റത്ത് തന്നെയാണ് ഇടുക കേട്ടോ. അല്ലെങ്കിൽ മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ മേലെ കൊണ്ടുപോയിടും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ തുണികളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ ഞാനൊരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു കേട്ടോ. എന്താണ് ഉച്ചയ്ക്ക് ഉണ്ടാക്കുക, എന്താണ് ഇവിടെ ഉള്ളത്, ഒന്നും ഒരു പ്ലാനിങ് ഇല്ല. പെട്ടെന്ന് എന്താണോ എനിക്ക് ഇന്ന് തോന്നിയത് അത് ഉണ്ടാക്കാൻ നോക്കും കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നിയത് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഒരു അവിയൽ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ അതാ തുണിയൊക്കെ അലക്കി ഒക്കെ അയലിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം മീൻ സൂതുണ്ട്, ഇത് എന്റെ ഫ്രണ്ട് തന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് കട്ട് ചെയ്യണം. അപ്പം ഞാനിത് കുളിക്കുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ആണേ. കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ മീൻ ആക്കണ്ട വിചാരിച്ച്. മീൻ കറി വെച്ചത് ഞാൻ അങ്ങനെ കഴിക്കൂല, ഇപ്പോൾ ഈ സമയമായതുകൊണ്ട് ഞാനങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്റെ ഫ്രണ്ട് എനിക്ക് തന്നാണ്. അപ്പം ഞാനത് ഏതായാലും അവിടെ മുറിച്ച് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവിയലിനുള്ള കഷ്ണങ്ങൾ കട്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തോന്നിയാണ് അവിയൽ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ബീൻസും ക്യാരറ്റും പൊട്ടറ്റോ ഉള്ളിയൊക്കെ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് അവിയൽ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ദാ നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതുപോലെയൊക്കെയാണ് കേട്ടോ അവിയലുണ്ടാക്കുക. അപ്പോൾ തൈരുണ്ടോയെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ നോക്കിയ സമയത്ത് ഫ്രിഡ്ജിൽ കുറച്ച് തൈരുണ്ട് കേട്ടോ. അങ്ങനെ ദാ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് പൊട്ടിയതിന്റെ ശേഷം അതിലേക്ക് കറിവേപ്പിലയും കുറച്ച് ഉള്ളിയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കഷ്ണങ്ങളിൽ ഉപ്പും കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ അത് അവിടെ ഇട്ട് മൂടി വെക്കുക കേട്ടോ. അപ്പോൾ അതങ്ങനെ വെന്തോളും. ഞാനിതിൽ വെള്ളമൊന്നും ഒഴിക്കാറില്ല കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരു ലൂസ് പരുവായി ആകെ കുഴഞ്ഞ മട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യാറ്. അതിലേക്ക് ഉപ്പും കൂടി ചേർത്തിട്ട് അവിടെ അടച്ചു വെക്കുക. എന്നിട്ട് അതങ്ങനെ വെന്തോളും. അങ്ങനെ ഞാനൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട്. അങ്ങനെ അതവിടെ അടച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ നമുക്കിതിലേക്ക് തേങ്ങേൻ്റെ ഒരു അരപ്പ് വേണമല്ലോ, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പിന്നെ ഞാൻ കുറച്ച് ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഇതുപോലെ പൾസ് ചെയ്തിട്ട് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അവിയലുണ്ടാക്കാനൊന്നും എല്ലാവർക്കും അറിയാത്തൊന്നല്ല, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയൊക്കെയാണെന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്താ നമ്മളെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഈ ഒരു തേങ്ങേൻ്റെ കൂട്ടിട്ട് കൊടുക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് തൈര് ഫ്രിഡ്ജിലുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കവറിൻ്റെ അടിയാണ്, ഞാൻ എന്തായാലും അത് പിഴിഞ്ഞ് കവറിന് അത്രയും നല്ലോണം പിഴിഞ്ഞിട്ടാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ആ ഒരു പുളി ഒക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അല്ലെങ്കിൽ മോരോ അല്ലെങ്കിൽ തൈരോ എന്തെങ്കിലും ഒന്ന് വേണ്ടേ. അപ്പോൾ അങ്ങനെ അതാ അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു തേങ്ങയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതാ തേങ്ങയിൽ ഞാൻ വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ അരച്ചെടുക്കുമ്പോൾ. അങ്ങനെ ഇതാ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അവിടെ മൂടി വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ അടുപ്പത്തേക്ക് തന്നെ നമുക്ക് മീനും കൂടെ വറുത്തെടുക്കാം. അപ്പോൾ ഈ സൂത ഞാൻ ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം മീനൊന്ന് വറുത്തെടുക്കുന്ന സമയത്ത് നമുക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയോ അല്ലെങ്കിൽ വെളുത്തുള്ളി ഇല്ലെങ്കിൽ ചുവന്നുള്ളി ഇല്ലെങ്കിൽ വെല്ലുള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് കറിവേപ്പില ആദ്യം വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ നമുക്ക് മീനും കൂടി വറുക്കാനുള്ള വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ നല്ല റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ അതുപോലെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതവിടെ മീനൊക്കെ മെല്ലെ ആയിട്ടുണ്ട്, ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ ബാക്കിയുള്ള ഭാഗമൊക്കെ ഒന്ന് നമ്മൾ വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടേക്കൊന്ന് തുടച്ചെടുത്ത് അങ്ങനെ തുടയ്ക്കലൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അധികം അങ്ങോട്ട് കിച്ചൺ അങ്ങനെ ഒരു വൃത്തികേടും ഇല്ല കേട്ടോ. ഞാൻ എപ്പോഴും അപ്പം ഓരോ പണി കഴിയുമ്പോൾ അപ്പം തന്നെ ഒന്ന് വൃത്തിയാക്കിയിടും. നമ്മൾ മിക്സിയും കൂടി ഒന്ന് ക്ലീൻ ആക്കിയിടാണ്. ഇനിയിപ്പോൾ ഈ വീട്ടിലും ഈ അടുക്കളയിലും അധിക ദിവസങ്ങളില്ലല്ലോ. നമ്മളൊരു മാർച്ചൊക്കെ ആകുമ്പം പുതിയ വീട്ടിലേക്ക് മാറും. ഡേറ്റൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ നോക്കണം. പിന്നെ എൻ്റെ ഈ ഒരു സമയം ആയതുകൊണ്ട് ഒന്നിനും എനിക്കും ഒന്നിനും ഒന്നും ഓടിപ്പായാനൊന്നും കഴിയില്ലല്ലോ. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. അത് നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് എല്ലാം വിചാരിക്കും പോലെ അല്ലല്ലോ വരിക. എപ്പോഴാണ് എന്തൊക്കെയാണ് വരിക, വീട് കല്യാണം കുട്ടിയൊക്കെ നമ്മൾ പെട്ടെന്നായിരിക്കുമല്ലോ, എപ്പോഴാണ് ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ അതാ മിക്സിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കറുത്ത മുന്തിരി ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വൈകുന്നേരം അത് ജ്യൂസ് അടിക്കാം, മധുരം ഇടാതെ ജ്യൂസ് അടിച്ചിട്ട് കുടിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് വിനാഗിരിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇതിൽ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുറേ സമയം അങ്ങനെ തന്നെ മൂടി വെക്കും. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഇതൊന്ന് വേവിക്കും കേട്ടോ. എന്നിട്ട് വേവിച്ചിട്ടാണ് ജ്യൂസ് അടിക്കുക. അപ്പോൾ കഴുകിയിട്ട് വേവിച്ചിട്ടാണ് ജ്യൂസ് അടിക്കുക. അപ്പോൾ ഇതാ ഞാൻ വേഗം ചോറ് കഴിക്കട്ടെ. ഞാൻ അവിയലും എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മീൻ വറുത്തതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ടിവിയും കണ്ടുകൊണ്ട് കുറച്ച് സമയം, അപ്പോഴേക്ക് പിന്നെ അടുത്ത വിശപ്പ് വന്നിട്ടോ, വേഗം വേഗം വിശക്കുന്നുണ്ട്. അങ്ങനെ അത് കണ്ടുകൊണ്ട് ഞാൻ പിന്നെ ചോറൊക്കെ കഴിച്ച് പിന്നെ കുറേ നേരം സിനിമ കണ്ടിരുന്നു കേട്ടോ. ഭാവനേൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു, അത് കണ്ടിരുന്നു. പിന്നെ ഇതാ തുണികളൊക്കെ കുറച്ച് മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെച്ച് ഇനിയിപ്പം മടി പിടിച്ചിരുന്നാൽ പിന്നെ ശരിയാവില്ലല്ലോ. അപ്പോൾ അപ്പാപ്പം അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാം വേഗം തന്നെ അങ്ങോട്ട് ക്ലീൻ ആവുമല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പിന്നെ കാണാം.